ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ വളരെ വലിയ രീതിയിലുള്ള ലൈംഗിക ആരോപണങ്ങളാണ് നടിമാർ പ്രമുഖ നടൻ മുകേഷിനെതിരെ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഇതിന് പിന്നാലെ മുകേഷിന്റെ ആദ്യ ഭാര്യയായ സരിത താൻ ഗർഭിണിയായിരിക്കെ മുകേഷ് തന്നെ ഒരുപാട് ഉപദ്രവിച്ചിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ എത്തിയിരുന്നു. എന്നാൽ മുകേഷിന്റെ രണ്ടാം ഭാര്യയായ മേതിൽ ദേവിക മുകേഷുമായി വേർപിരിഞ്ഞതിന് ശേഷം ഒരക്ഷരം പോലും മുകേഷിനെ കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴിതാ മുകേഷിനെ കുറിച്ച് ആദ്യമായി പ്രതികരണം അറിയിച്ചുകൊണ്ട് മേതിൽ ദേവിക രംഗത്തെത്തി. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മേതിൽ ദേവികയുടെ വാക്കുകൾ ഇങ്ങനെ: ഞാനും അദ്ദേഹവും ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരല്ല. ഞങ്ങൾ തമ്മിലുള്ളത് ഇപ്പോൾ വെറും സൗഹൃദം മാത്രമാണ്. ഞങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞവരാണ്. അദ്ദേഹത്തിന് നേരെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണങ്ങളെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. എന്നാൽ ഇപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. കാരണം ഞാൻ തുറന്നു പറഞ്ഞാൽ ഇപ്പോൾ ഇത് ഇവിടെ വന്നൊന്നും നിൽക്കില്ല. മുകേഷിന് നേരെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണങ്ങളെക്കുറിച്ച് നന്നായിട്ട് അന്വേഷിക്കണം. കാരണം അദ്ദേഹത്തെ എനിക്ക് നന്നായിട്ടറിയാം. എന്നിരുന്നാലും അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിരവധി പേരാണ് മേതിൽ ദേവികയ്ക്ക് സപ്പോർട്ടുമായി കൊണ്ട് കമന്റ് ബോക്സിലൂടെ രംഗത്തെത്തിയത്.